ആരുണ്ണി അവിടെ എന്റെ മോനെ പേടിപ്പിക്കാൻ വന്നാണ്? ആരുണ്ണേ കുട്ടീനെ പേടിപ്പിക്കണത്? ആര് ആര് കാടൻ വരുന്നുണ്ട് അവിടെ? കുട്ടിയേ, കാടനെ പേടിച്ചിട്ട് ഇവിടെ ഓരോരുത്തർ ജീവിക്കണുണ്ടോ ഗൈസ്? കണ്ട, അവർക്ക് കളിക്കാൻ പോകണമെന്നുണ്ട്. അവനവിടെ വലിയ കാടൻ കടിക്കാൻ വരണ കാരണം പേടിച്ച് നിൽക്കുക. ഉണ്ണികളുടെ കൂടെ കളിക്കണമെന്നുണ്ട് തന്നെ. ഉണ്ണികളവിടെ കളിക്കണ്ട്. ഉണ്ടക്കണ്ണി കണ്ട. എന്താ അവിടെ? എന്താ അവിടെ? ചേട്ടത്തി അനിയത്തി എന്താ ചെയ്യണേ? അവരോട് കൂടെ പോയി കളിച്ചോ ചെല്ലേ, കാടനൊന്നും വരില്ല. ഉണ്ണികളുടെ കൂടെ പോയിട്ട് ചേട്ടൻ വലിയേട്ടൻ കളിച്ച് പേടി തൂറൻ പേടി തൂറിന ഏട്ടാ വേണ്ടേ. അച്ചോ, കാടൻ വരില്ലേ ഇവിടെ? അമ്മച്ചിയില്ലേ? പൊക്കോ, പോയി കളിച്ചട. കറുമ്പ കുറുമ്പ, എന്തേ ഇഷ്ടല്ലേ കുട്ടിക്ക് കളിക്കാൻ പോവാൻ? വായാ വാടാ. ആ ചേച്ചി കസാര കൊടുത്തറി കിടാവിന് ഇരിക്കാനായിട്ട്. ചേച്ചിയാ കസാര കൊടുക്കടി എന്റെ മോനെ.
ആ കസേരയിലിരുന്നോ.
ചേച്ചി കസാര തരുന്നില്ല. അമ്മച്ചീര കസാര എന്റെ മോനെ തരുന്നില്ല. അവൻ ഞാനിരിക്കണ കസാരയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്റെ കുറുമ്പ.
ലാസ്റ്റ് കിട്ടില്ലെന്ന് മനസ്സിലായപ്പോ അവിടെ പോയിരുന്നു.
ആ കസാരയിലിരുന്നു. ആ അവിടെ ഇരുന്നോന്ന് പറഞ്ഞപ്പോ അവ അവിടെ ഇരുന്നു. ഇത്ര അനുസരണയുള്ള പൂച്ചേനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഡാ, അവരോടൊരു ബായ് പറഞ്ഞേ. കുറുമ്പാ, ഡാ, ഒരു ബായ് പറഞ്ഞു നമ്മുടെ പ്രേക്ഷകരോട്.